നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യ ടെസ്റ്റിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പെർത്തിലാണ് ഈ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. India ഒരു മികച്ച ലീഡ് തന്നെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നു. നാനൂറ്റി അഞ്ച് റൺസിൻ്റെ ലീഡ് ഇപ്പോൾ തന്നെ സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് വിക്കറ്റുകൾ നഷ്ടമായി എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. നൂറ്റിപ്പത്ത് ഓവറുകൾ പിന്നിട്ട് കഴിഞ്ഞു. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസാണ് India ഇപ്പോൾ സെക്കൻഡ് ഇന്നിങ്സിൽ എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് നൂറ്റി അൻപത് റൺസിന് അവസാനിച്ചിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയ നൂറ്റിനാല് റൺസിന് കൂടാരം കയറിയിരുന്നു. പിന്നീട് സെക്കൻഡ് ഇന്നിങ്സിൽ India മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് നൽകേണ്ടത് സൂപ്പർ താരം Yashasvi Jaiswal ഇന് തന്നെയാണ്. ഒരു തകർപ്പൻ സെഞ്ചുറിയാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നൂറ്റി അറുപത്തിയൊന്ന് റൺസ് അദ്ദേഹം എടുത്തു കഴിഞ്ഞു. നമുക്കറിയാം, ഓസ്ട്രേലിയയിൽ ആദ്യമായിക്കൊണ്ടാണ് ഇപ്പോൾ Yashasvi Jaiswal ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. അവിടെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പന്തുകളിൽ നിന്ന് പതിനഞ്ച് ഫോറുകളും മൂന്ന് സിക്സറുകളും നേടിക്കൊണ്ടാണ് നൂറ്റി അറുപത്തിയൊന്ന് റൺസ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. മാസ്മരികമായ ഒരു ഇന്നിങ്സ് തന്നെയാണ് ജയ്സ്വാൾ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ KL Rahul എഴുപത്തിയേഴ് റൺസാണ് എടുത്തിട്ടുള്ളത്. ദേവദത്ത് പടിക്കൽ എഴുപത്തിയൊന്ന് പന്തുകളിൽ നിന്നും ഇരുപത്തിയഞ്ച് റൺസ് എടുത്തുകൊണ്ട് മടങ്ങി എന്നുള്ളതാണ്. Virat Kohli യാണ് ഇപ്പോൾ ക്രീസിൽ പിടിച്ചു നിൽക്കുന്നത്. എഴുപത്തിനാല് പന്തുകളിൽ നിന്ന് നാൽപ്പത് റൺസുമായി അദ്ദേഹം ക്രീസിൽ തുടരുന്നുണ്ട്. രണ്ട് ഫോറുകളും ഒരു സിക്സറും Kohli നേടിയിട്ടുണ്ട്. പന്തും ജൂറലും ഈ ഒരു ഇന്നിങ്സിൽ നിരാശപ്പെടുത്തി കഴിഞ്ഞു. രണ്ടുപേരും ഓരോ റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതേസമയം Kohli ക്ക് ഇപ്പോൾ പിന്തുണ നൽകുന്നത് വാഷിങ്ടൺ സുന്ദറാണ്. നാൽപ്പത്തിയൊന്ന് പന്തുകളിൽ നിന്ന് പതിനാല് റൺസാണ് സുന്ദർ എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് India എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബൗളിംഗ് കാർഡിലേക്ക് വന്നാൽ മിച്ചൽ സ്റ്റാർക്ക് നൂറ്റി രണ്ട് റൺസുകൾ വഴങ്ങിക്കഴിഞ്ഞു. ഒരു വിക്കറ്റാണ് അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. ഹേസൽവുഡ് ഒരു വിക്കറ്റ് വീഴ്ത്തി. പാറ്റ് കമ്മിൻസ് എഴുപത്തിയഞ്ച് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തി. മിച്ചൽ മാർഷ്, നഥാൻ ലിയോൺ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഏതായാലും India ഒരു കൂറ്റൻ ലീഡിലേക്ക് തന്നെയാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.